ഒരിക്കൽ നമ്മുടെ വീടുകൾ ശബ്ദമുഖരിതമായിരുന്നു. അച്ഛന്റെ ഓഫീസിലെ വിശേഷങ്ങൾ, അമ്മയുടെ പരിഭവങ്ങൾ, സ്കൂളിലെ തമാശകൾ പറഞ്ഞ് ചിരിക്കുന്ന മക്കൾ, പാത്രങ്ങളുടെ കിലുക്കത്തേക്കാൾ ഉച്ചത്തിൽ അവിടെ ചിരികൾ കേൾക്കാമായിരുന്നു. പക്ഷെ ഇന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്നത്തെ വീടുകൾക്ക് വല്ലാത്തൊരു നിശബ്ദതയാണ്. നമ്മളെല്ലാവരും അവിടെയുണ്ട്, പക്ഷെ ആരും അവിടെയില്ല. ശരീരം കൊണ്ട് വീട്ടിലും മനസ്സുകൊണ്ട് ഏതോ വിർച്വൽ ലോകത്തുമാണ് നമ്മൾ. നമ്മുടെ മക്കൾ, അവർ നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണോ, അതോ നമ്മൾ അവർക്ക് അപ്രാപ്യരാവുകയാണോ? നമസ്കാരം. ഇതൊരു പരാതിയല്ല, മറിച്ച് നമ്മൾ ഓരോരുത്തരും കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു സത്യത്തിലേക്കുള്ള യാത്രയാണ്. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ ലോകം മാറിയതിനേക്കാൾ വേഗത്തിലാണ് parenting അഥവാ രക്ഷാകർതൃത്വം മാറിയത്. എന്റെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മയുണ്ട്. സന്ധ്യയാകുമ്പോൾ കളി കഴിഞ്ഞ് മണ്ണു പുരണ്ട വസ്ത്രവുമായി വീട്ടിലേക്ക് ഓടിക്കയറുന്ന സമയം. അന്ന് നമ്മുടെ ഏറ്റവും വലിയ പേടി ഇരുട്ടുമ്പോൾ വഴക്കു പറയുന്ന അച്ഛനെയായിരുന്നു, അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്യാത്തതിന് ചുരലെടുക്കുന്ന അധ്യാപകനെയായിരുന്നു. എന്നാൽ ഇന്നത്തെ മാതാപിതാക്കളുടെ പേടി അതല്ല. എന്റെ കുട്ടി ഇന്റർനെറ്റിൽ എന്താണ് കാണുന്നത്? അവൻ എപ്പോഴും ഗെയിമിലാണല്ലോ. അവൾക്കെന്നോട് സംസാരിക്കാൻ താൽപ്പര്യമില്ലല്ലോ. ഈ ആശങ്കകളില്ലാത്ത ഒരു വീടും ഇന്ന് കേരളത്തിലില്ല. സൈബർ ലോകമെന്നത് ഒരു കാടുപോലെയാണ്. മനോഹരമാണ്, പക്ഷെ ഉള്ളിൽ ചതിക്കുഴികളുണ്ട്. ആ കാട്ടിലേക്ക് നമ്മുടെ മക്കളെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടുമ്പോൾ അവർക്ക് വഴി തെറ്റാതിരിക്കാൻ നമുക്കെന്താണ് ചെയ്യാൻ കഴിയുക? അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇതൊരു ക്ലാസ്സല്ല, ഹൃദയം തുറന്നുള്ള ഒരു വർത്തമാനം മാത്രം. നമുക്കൊരു കഥയിൽ തുടങ്ങാം. രാഹുലിന്റെയും അഞ്ജലിയുടെയും കഥ. ഇവർ സാങ്കൽപ്പിക കഥാപാത്രങ്ങളല്ല, നമ്മളിൽ പലരുമാണ്. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്ന അഞ്ജലിക്ക് മകനെ ഒന്ന് അടക്കിയിരുത്തണം. അവൾ എളുപ്പത്തിൽ ചെയ്യുന്ന കാര്യമെന്താണ്? അവന്റെ കയ്യിലേക്ക് ഒരു സ്മാർട്ട് ഫോൺ കൊടുക്കുന്നു. അവൻ ശാന്തനാകുന്നു, വീട് ശാന്തമാകുന്നു. നമ്മൾ ഇതിനെ വിളിക്കുന്നത് ഡിജിറ്റൽ പാസിഫയർ എന്നാണ്. പക്ഷെ നമ്മൾ അറിയാത്തൊരു കാര്യമുണ്ട്. കുട്ടി കരയുമ്പോഴും വാശി പിടിക്കുമ്പോഴും ഫോൺ നൽകി അവനെ ആശ്വസിപ്പിക്കുമ്പോൾ നമ്മൾ അവനെ പഠിപ്പിക്കുന്നത് വലിയൊരു തെറ്റായ പാഠമാണ്. വിഷമം വരുമ്പോൾ, ബോറടിക്കുമ്പോൾ നിന്നെ രക്ഷിക്കാനൊരു സ്ക്രീനുണ്ട് എന്ന പാഠം. പ്രശസ്ത എഴുത്തുകാരിയും സൈക്കോളജിസ്റ്റുമായ ഷെറി ടർക്കിൽ തന്റെ പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഏകാന്തതയെ ഭയപ്പെടുന്നു, അതിനാൽ നമ്മൾ എപ്പോഴും കണക്റ്റഡ് ആയിരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ കുട്ടികളുടെ കാര്യമോ? അവർക്ക് ബോറടിക്കാൻ നമ്മൾ അവസരം കൊടുക്കുന്നില്ല. ബോറടിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു കുട്ടിയുടെ ഉള്ളിലെ സർഗാത്മകത അഥവാ ക്രിയേറ്റിവിറ്റി ഉണരുന്നത്. സ്വന്തമായി കഥകളുണ്ടാക്കാനും ചിത്രം വരയ്ക്കാനും അവർ പഠിക്കുന്നത് ആ ശൂന്യമായ സമയങ്ങളിലാണ്. എന്നാൽ ആ സമയം നമ്മൾ മൊബൈൽ ഫോൺ കൊണ്ട് നിറയ്ക്കുന്നു.
എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് ഫോൺ കയ്യിൽ നിന്ന് താഴെ വയ്ക്കാൻ കഴിയാത്തത്? അത് അവരുടെ കുഴപ്പമാണോ? അല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ശാസ്ത്രമുണ്ട്. സിലിക്കൺ വാലിയിലെ എഞ്ചിനീയർമാർ ഈ ആപ്പുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ നമ്മുടെ തലച്ചോറിലെ ഡോപ്പമൈൻ എന്ന രാസവസ്തുവിനെ ഉത്തേജിപ്പിക്കാനാണ്. നിങ്ങൾ കുട്ടിയോട് ഫോൺ വച്ചിട്ട് പോയി പഠിക്കൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരോട് ആവശ്യപ്പെടുന്നത് ഒരു യുദ്ധം ചെയ്യാനാണ്. ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള കമ്പ്യൂട്ടറുകൾക്കെതിരെ നിങ്ങളുടെ കൊച്ചു മനസ്സ് നടത്തുന്ന യുദ്ധം. സൈമൺ സിനക് എന്ന പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കർ ഇതിനെ മദ്യപാനത്തോടും പുകവലിയോടുമാണ് താരതമ്യം ചെയ്തത്. കൗമാരപ്രായത്തിൽ അംഗീകാരമാഗ്രഹിക്കുന്ന സമയത്ത് ഓരോ ലൈക്കും ഓരോ കമന്റും അവർക്ക് നൽകുന്നത് ഒരു ലഹരിയാണ്. അത് കിട്ടാതെ വരുമ്പോൾ, ഫോൺ എടുത്തു മാറ്റുമ്പോൾ അവർ കാണിക്കുന്നത് വെറും ദേഷ്യമല്ല, അതവരുടെ ലോകം തകർന്നുപോകുന്നതിന്റെ വേദനയാണ്. അതുകൊണ്ട് മാതാപിതാക്കളെ, അവരെ കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് അവർ അകപ്പെട്ടിരിക്കുന്ന ഈ ചക്രവ്യൂഹത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. ശത്രു കുട്ടിയല്ല, ശത്രു ആ അഡിക്ഷനാണ്.
ഇവിടെയാണ് നമ്മൾ ആദ്യത്തെ പരിഹാരത്തിലേക്ക് വരുന്നത്. ഇംഗ്ലീഷിൽ മനോഹരമായൊരു ചൊല്ലുണ്ട്, കണക്ഷൻ ബിഫോർ കറക്ഷൻ. അതായത് തെറ്റുകൾ തിരുത്തുന്നതിന് മുൻപ് അവരുമായൊരു ബന്ധം സ്ഥാപിക്കുക. ഇന്നത്തെ കാലത്ത് പല വീടുകളിലും സംഭവിക്കുന്നതെന്താണെന്നറിയാമോ? നമ്മൾ സംസാരിക്കുന്നത് ഇൻസ്ട്രക്ഷൻസ് മാത്രമാണ്. ഹോംവർക്ക് ചെയ്തോ? ഫോൺ താഴെ വയ്ക്കാറായോ? കുളിച്ചില്ലേ? ഇതൊക്കെ ചോദ്യങ്ങളല്ല, നിർദ്ദേശങ്ങളാണ്. എപ്പോഴാണ് നിങ്ങൾ അവസാനമായി കുട്ടിയുടെ കണ്ണിൽ നോക്കി അവന്റെ ഒരു ദിവസത്തെക്കുറിച്ച്, അവനിഷ്ടപ്പെട്ട ആ ഗെയിമിനെക്കുറിച്ച്, അതെ, ഗെയിമിനെക്കുറിച്ച് പോലും താഴ്മയോടെ ചോദിച്ചത്? നമ്മൾ പലപ്പോഴും പറയും, എന്റെ കുട്ടിക്ക് എന്നോടൊന്നും സംസാരിക്കാനില്ല എന്ന്. പക്ഷെ സത്യമതല്ല. അവർക്ക് പറയാനുണ്ട്, പക്ഷെ അത് കേൾക്കാൻ നമ്മുടെ ചെവികൾ തയ്യാറല്ലായിരുന്നു. അവരാവേശം കൊള്ളുന്ന കാര്യങ്ങളെ നമ്മൾ നിസ്സാരമായി തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് അവരാവേശം പങ്കുവയ്ക്കാൻ ഓൺലൈൻ സുഹൃത്തുക്കളെ തേടിപ്പോയി. ഡിജിറ്റൽ യുഗത്തിലെ രക്ഷാകർതൃത്വത്തിന്റെ ഒന്നാമത്തെ നിയമം ഇതാണ്: വാതിലുകൾ കൊട്ടിയടക്കരുത്. അവരുടെ ലോകത്തേക്കിറങ്ങിച്ചെന്ന് അവരുടെ ഭാഷയിൽ സംസാരിക്കാൻ നമ്മൾ പഠിക്കണം. അവരെ നമ്മുടെ കാലഘട്ടത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നതിന് പകരം അവരുടെ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ശരിയും തെറ്റും കാണിച്ചു കൊടുക്കുക. ഇതൊരു വലിയ മാറ്റത്തിന്റെ തുടക്കം മാത്രമാണ്. നമ്മുടെ കുട്ടികളെ സ്ക്രീനിൽ നിന്ന് രക്ഷിക്കാൻ സ്വിച്ച് ഓഫ് ചെയ്താൽ മാത്രം പോരാ. പകരം അവർക്ക് ലോഗിൻ ചെയ്യാൻ, ജീവിതമെന്ന റിയാലിറ്റിയിൽ ലോഗിൻ ചെയ്യാൻ നമ്മൾ ചില പുതിയ ശീലങ്ങൾ തുടങ്ങണം. അടുത്ത ഭാഗത്ത് പ്രായോഗികമായ ചില വഴികൾ, പ്രാക്ടിക്കൽ സ്റ്റെപ്സ് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് വീട്ടിൽ Tech-Free zones ഉണ്ടാക്കുക? എങ്ങനെയാണ് ഡിജിറ്റൽ യുഗത്തിലും മൂല്യങ്ങൾ അഥവാ വാല്യൂസ് കൈമോശം വരാതെ നോക്കുക? തുടർന്ന് കേൾക്കൂ. പരിഹാരങ്ങളിലേക്ക് കടക്കും മുൻപ് നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഒരു രക്ഷാകർത്താവെന്ന നിലയിൽ നിങ്ങളൊരു തച്ചനെ പോലെയാണോ അതോ ഒരു തോട്ടക്കാരനെ പോലെയാണോ?
പ്രശസ്തയായ അലിസൺ ഗോപ്നിക് എന്ന എഴുത്തുകാരി പറയുന്ന അതിമനോഹരമായ ഒരു കാര്യമുണ്ട്. പല മാതാപിതാക്കളും തച്ചന്മാരെ പോലെയാണ്. അവർ മക്കളെ ഒരു മരക്കഷണം പോലെ കാണുന്നു. അതിനെ കൊത്തിയെടുത്ത് ചെത്തിമിനുക്കി അവരാഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് ഒരു ഡോക്ടറായോ എഞ്ചിനീയറായോ മാറ്റാൻ ശ്രമിക്കുന്നു. അവിടെ ഓരോ തെറ്റും വലിയ പരാജയമായി അവർ കാണുന്നു. ഇത് മാതാപിതാക്കൾക്കും കുട്ടികൾക്കും നൽകുന്നത് കടുത്ത സമ്മർദ്ദമാണ്, സ്ട്രെസ്. എന്നാൽ ഡിജിറ്റൽ യുഗത്തിൽ നമുക്ക് വേണ്ടത് ഒരു തോട്ടക്കാരന്റെ മനസ്സാണ്. തോട്ടക്കാരന് ചെടികളെ നിയന്ത്രിക്കാൻ കഴിയില്ല. ഒരു റോസാ ചെടിയോട് നീ മുല്ലപ്പൂ പോലെ വിരിയണം എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ തോട്ടക്കാരൻ ഒരു കാര്യം ചെയ്യാം. ആ ചെടിക്ക് നല്ല മണ്ണ് നൽകാം, വെള്ളം നൽകാം, സൂര്യപ്രകാശം ഉറപ്പാക്കാം, അനാവശ്യമായ കളകൾ അഥവാ വീഡ്സ് പറിച്ചുമാറ്റാം. സൈബർ ലോകത്ത് ഈ കളകൾ പറിച്ചുമാറ്റുക എന്നതാണ് നമ്മുടെ ജോലി. അല്ലാതെ ഓരോ നിമിഷവും അവരെ CCTV camera പോലെ നിരീക്ഷിക്കുക എന്നതല്ല. വിശ്വാസമെന്ന വളം നൽകി വേണം അവരെ വളർത്താൻ. നിയന്ത്രണങ്ങളെക്കാൾ പ്രധാനം അവർക്ക് നമ്മളോടെന്തും തുറന്നു പറയാനുള്ള സുരക്ഷിതമായ അന്തരീക്ഷമൊരുക്കുക എന്നതാണ്. നമ്മുടെ മക്കൾ നമ്മളെ അനുസരിക്കുന്നതിൽ പരാജയപ്പെട്ടേക്കാം. പക്ഷേ നമ്മളെ അനുകരിക്കുന്നതിൽ അവരൊരിക്കലും പരാജയപ്പെടാറില്ല. നമ്മൾ മക്കളോട് പറയുന്നു, ഫോൺ മാറ്റിവെക്കൂ, പുസ്തകം വായിക്കൂ എന്ന്. പക്ഷേ അവർ കാണുന്നതെന്താണ്? രാവിലെ എഴുന്നേൽക്കുന്നതു മുതൽ രാത്രി ഉറങ്ങുന്നതുവരെ ഫോണിൽ നോക്കി ജീവിക്കുന്ന അച്ഛനെയും അമ്മയെയുമാണ്. കുട്ടികൾക്ക് വാക്കുകൾ മനസ്സിലാവില്ല, അവർക്ക് പ്രവൃത്തികളെ മനസ്സിലാവൂ. ശാസ്ത്രത്തിൽ മിറർ ന്യൂറോൺസ് എന്ന് പറയും. കാണുന്ന കാര്യങ്ങൾ തലച്ചോറിലേക്ക് പകർത്തുന്ന പ്രക്രിയ. നിങ്ങൾ ഭക്ഷണമേശയിൽ ഫോൺ നോക്കുന്നുണ്ടോ? നിങ്ങളുടെ മകനും അത് ചെയ്യും. നിങ്ങൾ സംസാരിക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ട് തിരിയുന്നുണ്ടോ? അവളും അത് ശീലിക്കും. മാറ്റം നമ്മളിൽ നിന്ന് തുടങ്ങണം. ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ ഒരു തീരുമാനമെടുക്കൂ. കുട്ടികളുടെ മുന്നിൽ വെച്ച് അത്യാവശ്യ കാര്യത്തിനല്ലാതെ ഫോൺ ഉപയോഗിക്കില്ല എന്ന്. നിങ്ങൾ ഫോൺ താഴെ വയ്ക്കുമ്പോൾ നിങ്ങൾ അവർക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: ഈ ലോകത്തെ മറ്റെന്തിനേക്കാളും വലുതാണ് എനിക്ക് നീ. ആ ഒറ്റ തിരിച്ചറിവ് മതി അവരുടെ ആത്മവിശ്വാസം വാനോളം ഉയരാൻ.
വീടിനെ നമുക്ക് വീണ്ടെടുക്കണം. അതിന് ഏറ്റവും എളുപ്പമുള്ള വഴി Tech-Free zones അഥവാ സ്ക്രീനില്ലാത്ത ഇടങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ്. രണ്ട് സ്ഥലങ്ങൾ, അവിടെ സ്മാർട്ട് ഫോണുകൾക്ക് പ്രവേശനമില്ല എന്ന് ഉറപ്പാക്കുക. ഒന്ന്, ഭക്ഷണമേശ, ഡൈനിങ് ടേബിൾ. ഭക്ഷണമെന്നത് വെറും പോഷകാഹാരമല്ല, അത് സ്നേഹത്തിന്റെ കൈമാറ്റമാണ്. TV കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഫോണിൽ നോക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ആ രുചിയെ മാത്രമല്ല, പരസ്പരം മിണ്ടാനുള്ള അവസരത്തെയും കൊല്ലുകയാണ്. ഒരു നിയമം വയ്ക്കുക: നോ സ്ക്രീൻസ് വൈൽ ഈറ്റിംഗ്. ഇത് മുതിർന്നവർക്കും ബാധകമാണ്. രണ്ട്, കിടപ്പുമുറി, ബെഡ്റൂം. ഇതൊരു യുദ്ധമായിരിക്കും എന്നെനിക്കറിയാം. പക്ഷേ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും സ്ക്രീനുകൾ ഒഴിവാക്കുക. നീല വെളിച്ചം അഥവാ ബ്ലൂ ലൈറ്റ് നമ്മുടെ ഉറക്കത്തെ നിയന്ത്രിക്കുന്ന മെലറ്റോണിനെ തടസ്സപ്പെടുത്തുന്നു.
ഉറക്കം നഷ്ടപ്പെട്ട കുട്ടികൾ ദേഷ്യമുള്ളവരും പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്നവരുമായി മാറുന്നു. ഒരു പരീക്ഷണം നടത്താം. വീടിന്റെ വാതിൽക്കൽ ഒരു കൊട്ട, ബാസ്ക്കറ്റ് വയ്ക്കുക. വീട്ടിലേക്ക് കയറുമ്പോൾ എല്ലാവരും ഫോൺ അവിടെ വെക്കണം. ആദ്യത്തെ 15 മിനിറ്റ് അത് വീടിനുവേണ്ടി മാത്രമുള്ള സമയമാണ്. ആ 15 മിനിറ്റ് മുഖത്ത് നോക്കി ചിരിക്കാൻ, വിശേഷങ്ങൾ ചോദിക്കാൻ ഉപയോഗിക്കുക. ആ മാറ്റം അത് അത്ഭുതകരമായിരിക്കും. Chapter 7, The Art of Negotiating അഥവാ എങ്ങനെ നോ പറയാം. എല്ലാം ശരിയാണ്, പക്ഷേ കുട്ടികൾ ഫോണിനായി വാശി പിടിക്കുമ്പോൾ എന്തു ചെയ്യും? അവിടെയാണ് നമ്മൾ നെഗോസിയേഷൻ അഥവാ ചർച്ചകൾ ശീലിക്കേണ്ടത്. ഫോൺ പിടിച്ചുപറിക്കുന്നതിന് പകരം അവർക്ക് ചോയ്സ് നൽകുക. നിനക്ക് ഗെയിം കളിക്കാൻ 30 മിനിറ്റ് സമയമുണ്ട്. അതിപ്പോൾ വേണോ അതോ വൈകുന്നേരം വേണോ? ഇവിടെ നിയന്ത്രണം അവരുടെ കയ്യിലാണെന്ന് അവർക്ക് തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ നിയന്ത്രണം 30 മിനിറ്റ് നിങ്ങളുടെ കയ്യിലാണ്. ഇതിനെ ഓട്ടോണമി സപ്പോർട്ടീവ് parenting എന്ന് വിളിക്കും. അടിച്ചേൽപ്പിക്കാതെ അവരെക്കൊണ്ട് തന്നെ തീരുമാനമെടുപ്പിക്കുക. സമയം കഴിയുമ്പോൾ ഓർമ്മിപ്പിക്കുക, ഇനി 5 മിനിറ്റ് കൂടി, ഇനി 2 മിനിറ്റ് കൂടി. പെട്ടെന്ന് സ്വിച്ച് ഓഫ് ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് അവർക്ക് മാനസികമായി തയ്യാറെടുക്കാൻ സമയം കൊടുക്കുന്നത്. പക്ഷേ 2 വയസ്സുള്ള കുട്ടിയോട് പെരുമാറുന്നത് പോലെയല്ല 15 വയസ്സുകാരനോട് പെരുമാറേണ്ടത്. അതൊരു വലിയ വെല്ലുവിളിയാണ്. കൗമാരക്കാരുടെ പ്രൈവസിയും സുരക്ഷയും തമ്മിലുള്ള നൂൽപ്പാലം എങ്ങനെ കടക്കാം? ഗെയിമിംഗ് അഡിക്ഷൻ വരാതെ എങ്ങനെ നോക്കാം? അടുത്ത ഭാഗത്ത് ഓരോ പ്രായക്കാർക്കും നൽകേണ്ട പ്രത്യേക ശ്രദ്ധയെക്കുറിച്ചും ഈ യാത്രയുടെ മനോഹരമായൊരു ക്ലൈമാക്സിലേക്കും നമുക്ക് പോകാം. തുടർന്ന് കാണുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കുട്ടികൾക്കും ഒരേ മരുന്നല്ല വേണ്ടത്. ശാസ്ത്രീയമായി മൂന്ന് ഘട്ടങ്ങളിലായി നമുക്കിതിനെ തിരിക്കാം. ഒന്ന്, 0 മുതൽ 2 വയസ്സുവരെ, the no screen zone. ഇവിടെ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ലോകാരോഗ്യ സംഘടന പറയുന്നത് ഈ പ്രായത്തിൽ കുട്ടികൾ സ്ക്രീൻ കാണാനേ പാടില്ല എന്നാണ്. എന്തുകൊണ്ട്? കാരണം ഇത് അവരുടെ തലച്ചോർ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമയമാണ്. സ്ക്രീനിലെ മിന്നുന്ന വെളിച്ചങ്ങൾ അവരുടെ ശ്രദ്ധ അഥവാ അറ്റൻഷൻ സ്പാൻ എന്നേക്കുമായി തകർത്തുകളയും. അതുകൊണ്ട് ദയവ് ചെയ്ത് ചോറ് കൊടുക്കാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്. അവർ വിശക്കുമ്പോൾ കഴിക്കട്ടെ. കരയുന്നത് അവരുടെ ഭാഷയാണ്. അത് സ്ക്രീൻ കൊണ്ട് അടയ്ക്കരുത്. രണ്ട്, 3 മുതൽ 10 വയസ്സുവരെ, the co viewing എറ. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീൻ അനുവദിക്കാം, പക്ഷെ ഒരു നിബന്ധനയുണ്ട്, കോ വ്യൂയിങ്. അതായത് കുട്ടി തനിച്ചിരുന്ന് കാണരുത്, നിങ്ങളും കൂടെ ഇരിക്കണം. അവർ കാണുന്ന കാർട്ടൂണിനെക്കുറിച്ച് ചോദിക്കുക. ആ പൂച്ച എന്തിനാണ് ഓടിയത്? ആ കുട്ടി ചെയ്തത് ശരിയാണോ? ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊരു വെറും കാഴ്ചയല്ല, മറിച്ചൊരു പഠനം അഥവാ ലേണിംഗ് എക്സ്പീരിയൻസായി മാറുന്നു. 3, 11 വയസ്സിന് മുകളിൽ, the trust face. ഇതാണ് ഏറ്റവും അപകടകരമായ പ്രായം, കൗമാരം. ഇവിടെ നമ്മൾ പോലീസാകരുത്, ഗൈഡാകണം. അവരുടെ പാസ്വേഡുകൾ ചോദിച്ചു വാങ്ങി പരിശോധിക്കുന്നതിനു പകരം സൈബർ ലോകത്തെ ചതിക്കുഴകളെക്കുറിച്ച് അവർക്കറിവ് നൽകുക. എന്ത് സംഭവിച്ചാലും ഏതബദ്ധത്തിൽ ചാടിയാലും അച്ഛനോടും അമ്മയോടും വന്ന് പറയാമെന്ന ധൈര്യം അവർക്ക് കൊടുക്കുക. ആ ധൈര്യമാണ് അവരുടെ ഏറ്റവും വലിയ ആന്റിവൈറസ്.
കുട്ടികളെ ഉപദേശിക്കുന്ന നമ്മൾ മുതിർന്നവർ ചെയ്യുന്ന വലിയൊരു തെറ്റിനെക്കുറിച്ച് പറയാതെ ഈ വീഡിയോ പൂർത്തിയാകില്ല. അതാണ് ഷാരന്റിംഗ്. ഷെയർ പ്ലസ് parenting. നമ്മുടെ മക്കളുടെ ഓരോ നിമിഷവും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്യുന്ന ശീലം. അവരുടെ സ്കൂൾ യൂണിഫോം, വീടിന്റെ ലൊക്കേഷൻ, എന്തിന് അവരുടെ കുളിമുറിയിലെ ദൃശ്യങ്ങൾ വരെ. നമ്മുടെ ലൈക്കുകൾക്ക് വേണ്ടി നമ്മൾ വിൽക്കുന്നത് അവരുടെ സ്വകാര്യതയും സുരക്ഷയുമാണ്. ഓർക്കുക, ഇന്റർനെറ്റിൽ ഒന്നും മാഞ്ഞുപോകില്ല. നിങ്ങളുടെ കുട്ടി വലുതാകുമ്പോൾ അവനെ കളിയാക്കാൻ ഈ ചിത്രങ്ങൾ തന്നെ ധാരാളം. അതിലുപരി ഡിജിറ്റൽ കിഡ്നാപ്പിംഗ് പോലുള്ള ക്രൂരതകൾക്ക് നമ്മൾ തന്നെ വാതിൽ തുറന്നുകൊടുക്കുകയാണ്. അതുകൊണ്ട് അടുത്ത തവണ കുഞ്ഞിന്റെ ചിത്രം പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് രണ്ടു വട്ടം ആലോചിക്കുക. ഇതെന്റെ സന്തോഷത്തിനാണോ അതോ അവന്റെ നന്മയ്ക്കാണോ?
നമുക്ക് ചുരുക്കാം. ഈ വീഡിയോ കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഞാൻ ഇന്നലെ എന്റെ കുട്ടിക്ക് ഫോൺ കൊടുത്തല്ലോ എന്നോർത്ത് കുറ്റബോധം തോന്നേണ്ടതില്ല. നമ്മളാരും പെർഫെക്റ്റായ മാതാപിതാക്കളല്ല. അങ്ങനെ ഒരാൾ ഈ ലോകത്തില്ല. നമ്മളെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ parenting എന്നത് നീന്തലറിയാതെ കടലിലിറങ്ങുന്നതുപോലെയാണ്. തിരമാലകൾ വരും, ചിലപ്പോൾ നമ്മൾ വീണുപോകും. പക്ഷേ പ്രധാനമിതാണ്: നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടത് ഏറ്റവും വില കൂടിയ ഐപാഡല്ല, ഏറ്റവും വേഗതയുള്ള ഇന്റർനെറ്റുമല്ല. അവർക്ക് വേണ്ടത് നിങ്ങളെയാണ്. നിങ്ങളുടെ സമയം, നിങ്ങളുടെ കേൾക്കാനുള്ള മനസ്സ്, നിങ്ങളുടെ കണ്ണുകളിലെ സ്നേഹം. ഇന്ന് രാത്രി ഈ വീഡിയോ കഴിഞ്ഞ് നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മക്കളുടെ അരികിലേക്ക് ചെല്ലൂ. അവരെ ഒന്ന് ചേർത്ത് പിടിക്കൂ. അവരോടൊരു കഥ പറയൂ. കാരണം സ്ക്രീനിലെ വെളിച്ചത്തേക്കാൾ ഭംഗിയുണ്ട് അവരുടെ മുഖത്തെ ചിരിക്ക്. ആ ചിരിയാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം. നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് കൈകോർക്കാം. കാരണം നമ്മുടെ മക്കൾ അവർ ഭാവിയുടെ വാഗ്ദാനങ്ങളല്ല, അവർ വർത്തമാനകാലത്തിന്റെ അത്ഭുതങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇതെല്ലാ മാതാപിതാക്കളിലേക്കും എത്തേണ്ട ഒരു സന്ദേശമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. നമ്മുടെ കുട്ടികളുടെ ഭാവിക്കായി നല്ല മാറ്റങ്ങൾ നമ്മളിൽ നിന്ന് തുടങ്ങട്ടെ. കൂടുതൽ മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും പാരന്റിങ്ങിലെ നിങ്ങളുടെ അനുഭവങ്ങളും താഴെ കമന്റ് ചെയ്യൂ. ഞാൻ എല്ലാം വായിക്കുന്നതാണ്. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.